അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ കർഷകർക്കുള്ള ഔഷധ സസ്യ കൃഷി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. pazhayannur ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan ഉദ്ഘാടനം ചെയ്തു.
കുറച്ചു കാലമായി സംസ്ഥാന സർക്കാർ തരിശുരഹിതമായിട്ടുള്ള ഒരു പ്രദേശം, സാധാരണഗതിയിൽ മുൻകാലങ്ങളിലൊന്നും അത് ആവശ്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ പലരും എന്തോ തരിശാക്കിയിടുക എന്നുള്ളതാണ്. കാരണം കൂടുതൽ റോഡ് സൈഡിലുള്ള സ്ഥലങ്ങളൊക്കെ ഭാവിയിൽ തരിശാക്കിയിട്ടാൽ അതിനെ കൺവേർട്ട് ചെയ്തുകൊണ്ട് മാറ്റാമെന്നുള്ളതൊരു ഇതും, പിന്നെ പണിക്ക് ആളെ കിട്ടില്ല എന്നുള്ളത് പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. എന്തായാലും തരിശായിട്ട് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ തരിശുരഹിതമായ ഒരു മണ്ഡലം ഉണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞൊരു ആശയം. അത് അനുസരിച്ചാണ് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും അത് ഇതിൻ്റെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ആയി സംസാരിച്ചുകൊണ്ട് ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ വന്നത്. എന്തായാലും ഇന്നത്തെ ഈ പരിപാടിക്ക് ഇവിടെ എത്തിച്ചേർന്ന കർഷകരെ കാണുമ്പോൾ തന്നെ വലിയ സന്തോഷമുണ്ട്. കാരണം മണ്ഡലത്തിൽ തന്നെ ഏറ്റവും ശക്തരായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കർഷകരാണ് ഇവിടെ എത്തിയിട്ടുള്ള പലരും. അപ്പോൾ ഇപ്പൊ തന്നെ അതിലൊരു സന്തോഷം എന്താ വെച്ചാൽ അതെന്തായാലും വിജയിക്കും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഔഷധ സസ്യങ്ങൾ, പ്രത്യേകിച്ച് കുറുന്തോട്ടി, ഇപ്പോൾ നിലവിലുള്ള ആയുർവേദ മേഖലകളിലേക്കൊന്നും തന്നെ തികയുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ വ്യാപകമായിക്കൊണ്ട് ജില്ല, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ കണ്ണൂർ ഉൾപ്പെടെയുള്ള പല ജില്ലകളും, പ്രത്യേകിച്ച് ഏറ്റവും അഭിനന്ദനമായിട്ടുള്ളത് നമ്മുടെ ജില്ലയിൽ തന്നെയുള്ള കൊടകര കുറച്ചു കാലം മുമ്പ് തന്നെ ഇത് തുടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അവിടുത്തെ ലേബർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ സെക്രട്ടറി തന്നെ ഇന്ന് ഇതിന് വിശദീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഔഷധ സസ്യം എന്ന് പറയുമ്പോൾ ഞാനിതിൽ ചെറുതായിട്ടൊന്ന് സെക്രട്ടറി ചോദിച്ചപ്പോൾ ഇതിന് വലിയ വലിയ വളവും കാര്യങ്ങളും ഒക്കെ വേണോ ചോദിച്ചപ്പോൾ ആദ്യത്തെ ഒരു തുടക്കം മാത്രം മതി എന്ന് പറഞ്ഞു. അതന്നെ വലിയൊരു കാര്യം. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു വിഷയം വന്യമൃഗങ്ങളുടെ ആക്രമണമാണ് നമ്മുടെ മേഖലയിലുള്ളത്. അതിപ്പോൾ എന്തായാലും ഈ സാധനം അവർക്ക് വേണ്ടെന്നാണ് പറയുന്നത്. ഇതുവരെ പരീക്ഷിച്ച സ്ഥലങ്ങളിലൊന്നും പന്നികൾ അതിനെ ശല്യം ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ അതൊരു വലിയ കാര്യമായിരിക്കും, അതൊരു വലിയ വിജയമായിരിക്കും.
Horticulture deputy director P I Muhammad Haris അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഔഷധ സസ്യ ബോർഡ് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഡോക്ടർ ബാൻഡിസ് പദ്ധതി വിശദീകരണം നടത്തി. Mattathur Labour Contract Cooperative Society secretary Prashanth പരിശീലന ക്ലാസ് എടുത്തു. pazhayannur കൃഷി assistant director in charge M C Vivek, Pazhayannur കൃഷി ഓഫീസർ കെ ബിസാര, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീതാ രാധാകൃഷ്ണൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.